Yogendra Singh Yadav എന്ന് പറയുന്ന ഒരൊറ്റ ആളുടെ കഥ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം അതിലുണ്ട്. പുള്ളിക്ക് അന്ന് 19 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പുള്ളി ഒരു സാധാരണ ശിപ്പായി റാങ്കിലുള്ള, ഏറ്റവും താഴെയുള്ള റാങ്കിലുള്ള ഒരു മനുഷ്യൻ, 19.5 വയസ്സ് ആ സമയത്ത്. ഈ ടൈഗർ ഹില്ല് പിടിച്ചെടുക്കാൻ -50 ഡിഗ്രി ടെമ്പറേച്ചർ, മല വളരെ കുത്തനെ നിൽക്കുന്നു. അതിന്റെ ലാസ്റ്റ് 100 മീറ്റർ എന്ന് പറയുന്നത് 90 ഡിഗ്രിയിലാണ്. മീതെ 10ഓളം പാകിസ്ഥാൻകാർ മെഷീൻ ഗണ്ണോട് കൂടി നിൽപ്പുണ്ട്. അവരെ എവിക്ട് ചെയ്യണം, അല്ലെങ്കിൽ കൊല്ലണം. ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. വെറും കയ്യാലെയും അവരുടെ കയ്യിൽ മെഷീൻ ഗണ്ണായിരിക്കണം പാകിസ്ഥാൻകാരുടെ കയ്യിൽ, അത് കയറിപ്പോയാലും നടക്കില്ല. ഒരു സെക്ഷൻ, അതായത് നമ്മുടെ ഒരു 10 പേരെങ്കിലും കയറിപ്പോയാൽ ഏറ്റവും നല്ലത്. പക്ഷെ മലയാണ്, അങ്ങനെ കയറി പോകാൻ പറ്റൂല. അങ്ങനെ കയറണമെങ്കിൽ തന്നെ മഴവും കയറൊക്കെ വെച്ചിട്ട് വേണം കയറാൻ. കൂരിരുട്ട്, നമുക്കറിയാത്ത സ്ഥലങ്ങൾ, ടെമ്പറേച്ചർ. ഒരാൾ എങ്ങനെയെങ്കിലും മേലെ കയറിയിട്ട് വേണം അവിടെ കയറ് എവിടെയെങ്കിലും ഘടിപ്പിച്ചിട്ട് താഴേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ആ കയറ് പിടിച്ചിട്ട് വേണം മറ്റുള്ളവർക്ക് കയറാന്നുള്ളതൊക്കെ ആയിരുന്നു ധാരണ. അപ്പൊ ഇവര് മലയുടെ താഴെ ഇരുന്ന് വട്ടം കൂടി ഈ 10 പേരുടെ ടീം, ഒരു ഓഫീസറും ഉണ്ടായിരുന്നു. ഇവര് ടീം തീരുമാനിക്കുവാണ് മേലേക്ക് ഒരാൾ ആദ്യം പോകണം, ആര് പോകും. ആ ടീമിൽ യോഗേന്ദ്ര സിംഗ് യാദവിനെ എടുത്തു. കാരണം അയാൾ കമാൻഡോ ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഘാതക് പ്ലാറ്റൂൺ എന്ന് പറയും. ആ ഘാതക് പ്ലാറ്റൂൺ, ഘാതക് പ്ലാറ്റൂൺ, ഘാതക് എന്ന് പറഞ്ഞാൽ കൊലയാളി എന്നാ അതിന്റെ അർത്ഥം. ഇവൻ പോയാൽ അവൻ മരിച്ചിരിക്കും, ശത്രു മരിച്ചിരിക്കും എന്നുള്ള ഘാതക് പ്ലാറ്റൂണിന്റെ ആളായിരുന്നു. ആര് പോവും എന്ന് ചോദിച്ചിരിക്കുമ്പോൾ എന്നാ യാദവ് പോട്ടെ എന്നല്ല തീരുമാനമെടുത്തത്. എല്ലാവരും പറഞ്ഞു പാവം പയ്യൻ, ഇവനെ വിടണ്ട. ഒന്ന് ന്യൂലി മാരീഡ് കൊച്ചു പയ്യൻ, അവൻ അതിനുള്ള എക്സ്പീരിയൻസ് ഇല്ല. അവൻ കയറിപ്പോയി കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ അവൻ മാത്രമല്ല, നമ്മുടെ കാര്യം മാത്രമല്ല, യുദ്ധം തന്നെ നമ്മൾ തോറ്റുപോകാൻ സാധ്യതയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ടതല്ലാതെ ആരും ഈ യാദവിന്റെ സൈഡിലേക്ക് നോക്കുന്നു പോലുമില്ല. ഈ യാദവ് ആരും പോകണില്ല വെച്ചാൽ ഞാൻ പോവാം എന്നല്ല പറഞ്ഞത്. ഈ ഒരു ചാൻസ് എനിക്ക് തരാമോ എന്നാ ചോദിച്ചു. നമ്മളാണെങ്കിൽ ചോദിക്കുമോ ഈ ഒരു ചോദ്യം? ഏത് മരിക്കാനേ കുത്തനെ നിൽക്കുന്നു, മൈനസ് ഡിഗ്രി, അതൊക്കെ പോട്ടെ, മുകളിൽ മെഷീൻ ഗൺ പിടിച്ചിരിക്കുന്ന പാകിസ്ഥാൻകാരിരിക്കുന്ന ഈ ഒരു അവസരം എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും കളിയാക്കി, നീ പോണ്ട, നീ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം നിർബന്ധിച്ച് ഞാൻ പോയേക്കാം, ഞാൻ ചെറുപ്പക്കാരനല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും പൊക്കോളാം. പിന്നെ നടന്നത് ചരിത്രമാണ്. ഈ യാദവ് മഴവും ഇതും വെച്ച് കയറുകയും ഈ കയറുന്നതിന്റെ ഇടയ്ക്ക് 12ഓ 13ഓ വെടിയുണ്ടകൾ അയാളുടെ ശരീരത്തിൽ കൊണ്ടു. മരണം സംഭവിക്കാനുള്ള ഒരു സ്ഥലത്ത് ഒരു പക്ഷേ കൊണ്ടില്ലായിരിക്കും, പക്ഷെ ബ്ലീഡിങ് ഒബ്വിയസ്ലി നടക്കണ്ടായിരുന്നു. എങ്ങനെയോ പുള്ളി അതിന്റെ മേലേക്ക് കയറിയെത്തുകയും കയറിയെത്തിയപ്പോഴേക്കും പുള്ളി കൊലാപ്സായി. അവർ വീണ്ടും 2 വെടിയുണ്ട വെച്ചു. ഒരു ഉണ്ട കൊണ്ടത് അയാളുടെ നെഞ്ഞില, ഹാർട്ടിന്റെ മേലെ. പക്ഷെ അയാളുടെ പോക്കറ്റിൽ എന്തോ വാങ്ങിച്ചതിന്റെ ഒരു 5 രൂപ തൊട്ട് കിടപ്പുണ്ടായിരുന്നു. അതിൽ കൊണ്ട് റിഫ്ലക്ട് ചെയ്ത് പോയി എന്നാണ് പറയുന്നത്. അത് കാരണം അയാളുടെ ഹാർട്ടിലേക്ക് ഇത് തുളഞ്ഞു കയറിയില്ല. ഇയാൾ മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അവർ പിന്നെയും 2 വെടിയുണ്ട കയറ്റി അയാളുടെ ശരീരത്തിലേക്ക്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ശ്വാസം പോലും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് യാദവ് കയറി ഉടനെ കയറെറിഞ്ഞ് താഴേക്ക് കൊടുത്തിരുന്നു, അവിടെ സെക്യൂർ ചെയ്തിട്ട് മുകൾ ഭാഗത്ത് എവിടെയോ കെട്ടി വെച്ചിട്ട്. എല്ലാവരും ഈ യാദവിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ പാകിസ്ഥാൻകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നതിന്റെ ഇടയ്ക്ക് ഇവിടുന്ന് 5-6 പേര് നമ്മുടെ ആൾക്കാർ കയറി വരികയും പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുകയും പലർക്കും വെടികൊള്ളുകയും പാകിസ്ഥാൻകാർ ഒരാൾ പോലും ബാക്കിയില്ലാതെ നമ്മൾ കൊല്ലുകയും ആ ടൈഗർ ഹില്ല് നമ്മൾ തിരിച്ചു പിടിച്ചു. അത് ടൈഗർ ഹില്ലിന്റെ മാത്രം കഥ.